ഹലോ, ഇന്ന് വീട്ടിൽ നെയ്യ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ വിശദമായിട്ടൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഇത് വീട്ടിലുണ്ടാക്കിയ നെയ്യാണ്. നമ്മൾ ശുദ്ധമായ നെയ്യ് നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ ഒരിക്കലും ഉറച്ചു പോകില്ല എന്നാണ് പറയുക. എപ്പോഴും ഒരല്പം ലൂസായിട്ടാണ് ഇരിക്കുക. ഇനി ഇതാണ് ഡെയിലി ഞാൻ വീട്ടിൽ നിന്ന് എടുത്തു വയ്ക്കുന്ന പാട. അതായത് ഒരു അര ലിറ്റർ പാല് മാത്രമേ നമ്മൾ വാങ്ങുന്നുള്ളൂ. ആ പാല് തിളപ്പിച്ച് നന്നായി കുറുക്കി തിളപ്പിച്ചതിന് ശേഷം പാടയോടെ ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കും. അപ്പോൾ പിറ്റേന്ന് നല്ല കട്ടിയുള്ള പാടയായി വരും. ആ പാട മുഴുവനും എടുത്തിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിലിട്ട് ഫ്രീസറിൽ വയ്ക്കണം. താഴെ വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ ഈ പാട മോശമായിപ്പോകും. അപ്പോൾ ഫ്രീസറിൽ വെച്ച് ഈ പാത്രം നിറയുമ്പോൾ നമുക്ക് എടുത്തിട്ട് തൈരൊഴിച്ച് വെക്കണം. ഇതിപ്പോൾ ഒരു ഏകദേശം 1 ലിറ്ററിൻ്റെ അത്ര പാല് കൊള്ളുന്ന പാത്രമാണ്. ഇത്രയില്ലെങ്കിലും ഇതിൻ്റെ പകുതിയാണെങ്കിലും നിങ്ങൾക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾ വയ്ക്കുന്ന പാത്രത്തിൽ ഏകദേശം നിറഞ്ഞാൽ, ഇതിൻ്റെ ചെറിയ പാത്രമാണെങ്കിൽ അത് പകുതിയെങ്കിലും ഉണ്ടാവണം, എന്നെങ്കിലേ പെട്ടെന്ന് കിട്ടുകയുള്ളൂ. അത് ഒരു ദിവസം പുറത്തെടുത്ത് വെച്ച് അതിൽ തൈരിട്ട് ഒരു 3-4 സ്പൂൺ തൈരൊഴിച്ച് നന്നായി പുളിച്ചതിന് ശേഷം വീണ്ടും ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കുക. ഫ്രീസറിൽ വെക്കേണ്ട. ഫ്രിഡ്ജിലെടുത്ത് വെച്ച് ഒരു ദിവസം വെച്ചാൽ നന്നായി തണുത്ത് വരും. ഒരു ദിവസം എന്തായാലും വെക്കണം. ഇന്ന് തൈര് ഇന്നലെ രാത്രി തൈരൊക്കെ ഇട്ട് പുളിപ്പിച്ച് വെച്ചാൽ ഇന്ന് രാവിലെ അതെടുത്ത് വെച്ചാൽ പിറ്റേന്ന് ഒരു ദിവസം നന്നായി തണുക്കാൻ വിടുക. അപ്പോൾ ഇതിൻ്റെ അടിയിൽ തന്നെ നല്ല വെള്ളമുണ്ടാവും തൈരായതുകൊണ്ട്. ആ വെള്ളം തന്നെ എടുത്താൽ മതി. പുറത്തുനിന്നുള്ള വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. മിക്കവാറും ഇതിൽ വെള്ളമുണ്ടാവും. ഇല്ലെങ്കിൽ മാത്രം വെള്ളമൊഴിച്ചാൽ മതി. അതും നല്ല കറക്റ്റ് മുങ്ങ മാത്രമേ എടുക്കാവൂ. അധികം വെള്ളമായാൽ വെണ്ണ കിട്ടാൻ പിന്നെ ബുദ്ധിമുട്ടാവും. അങ്ങനെ ഞാനിത് അടിച്ചെടുക്കുകയാണ്. വിപ്പിംഗ് മോഡിൽ മാത്രമാണ് ഇത് ചെയ്യേണ്ടത്. ഒരിക്കലും ഒരു സ്പീഡിൽ കുറച്ച് നേരം അടിക്കാം, അല്ലാതെ ഒരു സ്പീഡിൽ ഒരിക്കലും ചെയ്യരുത്. അപ്പോൾ നമ്മുടെ വെണ്ണ ഇതിങ്ങനെ പാട ചൂടായി വെണ്ണ കിട്ടാൻ ബുദ്ധിമുട്ടായിപ്പോവും. ഒരു 2 ഐസ് ക്യൂബ് വേണമെങ്കിൽ ഇടാം, എങ്കിൽ പെട്ടെന്ന് കിട്ടും. ഇതിപ്പോൾ ഞാൻ എഡിറ്റൊന്നും ചെയ്യാതെ ഇതിപ്പോൾ ഇത്ര തിരിക്കുമ്പോൾ തന്നെ വെണ്ണയായി വന്നിട്ടുണ്ട്. ഇനി ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ എഡിറ്റൊന്നും ചെയ്യാതെ ഇത്രയും സമയം തന്നെ ഞാൻ അടിച്ചിട്ട് ഉള്ളതാണ് വീഡിയോ കാണിക്കുന്നത്. അതായത് അത്രയും പെട്ടെന്ന് തന്നെ വെണ്ണയാവും. അത് കാണിക്കേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഒരുപാട് സമയമൊന്നും അടിച്ച് നമ്മൾ ബുദ്ധിമുട്ടേണ്ട. ഇതിപ്പോൾ തിരിഞ്ഞ് വരുമ്പോൾ തന്നെ നമുക്ക് ഗ്ലാസിൻ്റെ മുകളിലൂടെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. ഇനി ഒരല്പം വെള്ളമൊഴിച്ച് ആ മൂടിയിലുള്ളതൊക്കെ ഒന്ന് താഴേക്ക് വരാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി വിപ്പ് ചെയ്ത് കൊടുത്താൽ ഒരല്പം വെള്ളം കൂടുമ്പോൾ അത് മേലെ വന്നെല്ലാം തെറിച്ച് താഴേക്ക് വന്നോളും. വെണ്ണയാകുമ്പോൾ നമുക്കതൊന്ന് മൂടി നിന്ന് എടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എടുത്ത മിക്സിയുടെ ജാറൊക്കെ ഒരു ഇളം ചൂടുവെള്ളമാക്കി കഴുകിയാൽ പെട്ടെന്ന് വൃത്തിയായി കിട്ടും.
ഇതിപ്പോൾ നല്ല വെണ്ണയായിട്ടുണ്ട്. സ്പൂണ് കൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചെടുത്താൽ നല്ല ഉരുണ്ട് വരും. പിന്നെ ബ്ലേഡിൻ്റെ അടിയിലൊക്കെ ഉണ്ടാവും. ഇനി ഒരു പ്രാവശ്യം കൂടി അടിക്കേണ്ടതുകൊണ്ട് അതൊന്നും ഇപ്പോൾ വൃത്തിയാക്കേണ്ട. രണ്ടാമത്തെ പ്രാവശ്യം മുഴുവൻ അടിച്ച് തീർന്നു കഴിഞ്ഞാൽ ഈ വെള്ളം മോര് മറിച്ച് ബ്ലേഡിൻ്റെ അടിയിലും മിക്സിയുടെ ജാറിലൊക്കെ പറ്റി പിടിച്ചിരുന്നതൊക്കെ നമുക്ക് സ്പൂണുകൊണ്ട് വടിച്ചെടുക്കാം. പിന്നെ ഈ മോര് ചിലപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, പുളി വരും. മിക്കവാറും ഒരുപാട് ദിവസം ഫ്രീസറിൽ വയ്ക്കുന്നത് കൊണ്ടാവാം ചിലപ്പോൾ കയ്പായിരിക്കും, കയ്പ്പ് രസമായിരിക്കും. അതുകൊണ്ട് മോര് മിക്കവാറും ഞാൻ എടുക്കാറില്ല. നല്ല ടേസ്റ്റ് ആണെങ്കിൽ മാത്രം എടുക്കും, അല്ലെങ്കിൽ എടുക്കാറില്ല. അങ്ങനെ ഇത് ഒരു പ്രാവശ്യം ആദ്യത്തെ പ്രാവശ്യത്തെ വെണ്ണ എടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ടാമത്തെ ബാക്കിയുള്ളത് കൂടി അടിച്ചെടുക്കാം. അതിലേക്ക് ബാക്കിയുള്ള ഇത് പകുതി മാത്രമേ ഇട്ടുള്ളൂ. ഇത് സാധാരണ ഒരു മീഡിയം ജാറാണ്. ഒരുപാട് വലിപ്പമുള്ള, എത്ര വലിപ്പമുള്ളതായാലും മുഴുവൻ ഒരുമിച്ചിടരുത്. അപ്പോൾ കട്ടിയായി ഒരുപാടാവുമ്പോൾ ഈ വെണ്ണ കിട്ടുമ്പോൾ ബ്ലേഡ് തിരിയാതാവും. അപ്പോൾ നമുക്ക് വെണ്ണ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിൽ ബാക്കി അധികം വെള്ളമുണ്ട്, അത് നമുക്ക് മാറ്റി വെച്ച് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഈ പാട ഏകദേശം മുങ്ങണ്ടത്ര വെള്ളം, ഇത്രയേ നമ്മൾ വെള്ളം ചേർക്കുക. വെള്ളം കൂടിപ്പോയാൽ വെണ്ണ കിട്ടില്ല, അതിങ്ങനെ ഒരു മുഴുവനൊക്കെ കലങ്ങിപ്പോയ പോലെയാണ് കളിക്കുക. അപ്പോൾ നമുക്ക് ഇത് ബാക്കിയുള്ള മോരും ഒഴിച്ചിട്ട് ഇതേപോലെ തന്നെ വിപ്പിംഗ് മോഡിൽ വെച്ചിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ഈ രണ്ട് പ്രാവശ്യമാക്കിയത് ഞാൻ എഡിറ്റ് ചെയ്തിട്ടേ ഇല്ല. ആ സമയം കൊണ്ട് തന്നെയാണ് ഈ വെണ്ണ കിട്ടുന്നത്. അത് നിങ്ങൾക്ക് കറക്റ്റായി മനസ്സിലാവണം. മിക്കവർക്കും ഞാൻ എത്ര പറഞ്ഞു കൊടുത്തിട്ടും എന്താണെന്നറിയുന്നില്ല, ഇത് പാട വെണ്ണ കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് പറയുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ എടുത്തത്. ഇപ്പോൾ വെണ്ണ ആയിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരല്പം വെള്ളം ചേർത്ത് ഇത് ഇളക്കാം. ഈ സമയത്തൊക്കെ നിങ്ങൾക്ക് വെറും വെള്ളത്തിന് പകരം, ഞാൻ നല്ലോണം പ്രാക്ടീസ് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, നിങ്ങൾക്ക് ഐസ് വാട്ടർ ഉപയോഗിച്ചാൽ വെണ്ണ നല്ല കട്ടിയിൽ വരും. കുറച്ചിത് ഒരു ലൂസായിട്ടാണ് ഉണ്ടാവുക. ഐസ് വാട്ടർ ആണെങ്കിലോ അല്ല 2 ക്യൂബ് ഐസ് ഇട്ടാലോ നല്ല കട്ടിയിൽ തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. ഇതിപ്പോൾ വെണ്ണയായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആദ്യത്തെ പോലെ തന്നെ മിക്സിയിൽ ചീനച്ചട്ടിയിലിട്ട് കഴുകിയെടുക്കാം. അങ്ങനെ ഇത് രണ്ടാമത്തെ പ്രാവശ്യത്തെ വെണ്ണയാണ്. അതും നന്നായി ഇതേപോലെ തന്നെ നമുക്ക് സ്പൂണ് കൊണ്ട് ഉരുട്ടിയെടുത്ത് ചീനച്ചട്ടിയിലിട്ട് കഴുകിയെടുക്കാം. ഇത് നമ്മൾ സൊസൈറ്റി പാലാണ്. മിൽമ കൊണ്ട് ആക്കിയാൽ പാട കിട്ടില്ല എന്ന് പറയുന്നേക്കാം. മിൽമയുടെ പാല് കാച്ചിയാൽ പാട കിട്ടില്ല എന്ന് പറയുന്നത് കേൾക്കാം. നമ്മൾ മിൽമ വാങ്ങാറില്ല. ഇവിടെ സൊസൈറ്റി പാൽ കൊണ്ടുവരുന്നത് കൊണ്ട് അത് തന്നെയാണ് ഉപയോഗിക്കാറ്. അതിന് നല്ല പാടയും ഉണ്ടാവും. അപ്പോൾ അത് നന്നായി തിളപ്പിച്ച് കുറുക്കിയെടുക്കും ഒരല്പം വെള്ളം ചേർത്തിട്ട്. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ല കട്ടിയുള്ള പാട പിറ്റേന്ന് കിട്ടും. അധികം കൊഴുപ്പുള്ള പാലൊന്നും കഴിക്കരുത്, പ്രത്യേകിച്ച് ഒരു ഏജ് എത്തുമ്പോൾ എന്നൊക്കെ പറയുന്നത് കൊണ്ട് നമ്മൾ പാല് കഴിക്കുന്നത് കുറവാണ്, എങ്കിലും അധികം കൊഴുപ്പുള്ളത് കഴിക്കാറുമില്ല. പിന്നെ ഇങ്ങനെ പാടയാക്കി മാറ്റിയെടുക്കുമ്പോൾ അതിൻ്റെ കൊഴുപ്പൊക്കെ അങ്ങ് മാറുകയും ചെയ്യും. നെയ്യ് അത്യാവശ്യം വേണമെങ്കിലല്ലേ പിന്നെ ഉപയോഗിക്കണ്ടൂ. അങ്ങനെ ഇത് ഒരു 3 വെള്ളം, അതായത് വെള്ളം ക്ലിയർ ആവുന്നവർ വരെയെങ്കിലും നമുക്ക് ഇത് നന്നായി കഴുകി അതിൻ്റെ വെള്ളം മാറ്റി, ഈ വെണ്ണ വീണൊന്നും പോവില്ല, നന്നായി പറ്റിയോടെ നോക്കും, സ്പൂൺ കൊണ്ട് പിടിച്ചാൽ മതി. അങ്ങനെ ഇത് രണ്ടാമത്തെ വെള്ളം അതുകൂടി നന്നായി നമ്മൾ സ്പൂണ് കൊണ്ട് നന്നായി ഇങ്ങനെ മുറിച്ച് മുറിച്ച് കഴുകണം, അല്ലെങ്കിൽ ഉള്ളിലൊന്നും വെള്ളം കയറില്ല. വെണ്ണയല്ലേ, എണ്ണയുടെ ഒരു ഇതല്ലേ അതിന്, അതുകൊണ്ട് വെള്ളം ഉള്ളിലൊന്നും കിടക്കാത്തത് കൊണ്ട് ഇങ്ങനെ സ്പൂൺ കൊണ്ടൊക്കെ നന്നായി മുറിച്ച് മുറിച്ച് കഴുകിയെടുത്ത് അതിൻ്റെ ഉള്ളിലുള്ള മോരൊക്കെ ഇങ്ങോട്ടേക്ക് വരും. അപ്പോൾ അങ്ങനെ ഇത് രണ്ടാമത്തെ വെള്ളം കഴിഞ്ഞ് ഇനി നമുക്ക് ഈ വെള്ളം കൂടി മാറ്റി ഒരു വെള്ളത്തിൽ കൂടി കഴുകാം. ഇല്ലെങ്കിൽ ഈ വെള്ളം ഇങ്ങനെ ക്ലിയർ ആയില്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ മോരിൻ്റെ പുളിപ്പുണ്ടാവുമല്ലോ, ആ പുളിപ്പ് ഉള്ളത് കൊണ്ട് നമ്മൾ മോരാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പുളിപ്പ് മണം വരും. അതുപോലെ തന്നെ ഇത് പുളിപ്പിക്കാതെ, അതായത് ഫ്രീസറിൽ വെച്ച പാട അതേപോലെ തന്നെ അടിച്ചിട്ട് വെണ്ണയാക്കുന്നവരുമുണ്ട്. ഇത് ഇനി ഒരല്പം ഞാനെടുത്ത് മാറ്റി വെക്കും. നമുക്ക് വെണ്ണയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് വാങ്ങാനൊന്നും പോകേണ്ട. ഇത് കഴിഞ്ഞ പ്രാവശ്യം ആക്കിയപ്പോൾ എടുത്ത് വെച്ച വെണ്ണയാണ്. ഇനി ഇത് ഇപ്രാവശ്യം എടുത്ത് ഈ ഉരുക്കുന്നതിൻ്റെ കൂട്ടത്തിലിടും. നല്ല വെണ്ണയാണ്. എപ്പോഴും വെള്ളം ഒഴിച്ച് വെക്കും. ഫ്രിഡ്ജിൽ വയ്ക്കുന്നതായാലും വെണ്ണ എടുത്തിട്ടാണ്. ഇത് ഏകദേശം ഒരു മാസത്തോളം അടുത്ത പാടയാകുന്നതുവരെ ഇത് ഫ്രിഡ്ജിലുണ്ടാവും. ആവശ്യമുള്ളവരെടുക്കും, ഇല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ഇങ്ങനെ വെണ്ണ ഉരുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലിട്ട് പിന്നീട് വീണ്ടും ഇതിൽ അല്പം വെള്ളം നിറച്ച് പുതിയ വെണ്ണ എടുത്ത് മാറ്റി വയ്ക്കും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ബ്രെഡിലിടാനോ നമുക്കെന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിലൊക്കെ വെണ്ണ വേറെ വാങ്ങേണ്ട. വീട്ടിൽ തന്നെയുള്ള വെണ്ണ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് ഓടിപ്പോയി വാങ്ങുകയും വേണ്ട, ഒന്നും വേണ്ട. അപ്പോൾ ഈ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഒരാഴ്ചയിലൊരിക്കലെങ്കിലും ഇതിൻ്റെ വെള്ളം ഒന്ന് മറിച്ച് കൊടുത്ത് പുതിയ വെള്ളം നിറച്ച് വയ്ക്കും. അങ്ങനെ ഇത് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് ആക്കുന്നത്. ഏത് ചീനച്ചട്ടിയിലും ആക്കാം. പക്ഷേ ഇരുമ്പിൻ്റെതിലാകുമ്പോൾ അധികം അടിക്ക് പിടിക്കില്ല, ഇതിന് കരട് വരും. അത് അധികം ചീനച്ചട്ടി അലൂമിനിയത്തിൻ്റേത് ഞാനങ്ങനെ വെച്ചിട്ടില്ല. എന്നാലും ഇപ്പോഴത്തെ ഇൻഡാലിയത്തിൻ്റെ അടികട്ടിയുള്ള ചീനച്ചട്ടിയിലൊക്കെ ആകുമ്പോൾ എന്തായാലും ഇതേപോലെ തന്നെ ആയി കിട്ടും. അപ്പോൾ ഇത് പെട്ടെന്ന് ആദ്യം ഒന്ന് ചൂട് തട്ടി ഹൈ ഫ്ലെയിമിൽ വയ്ക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് ചൂടായി വെണ്ണ മുഴുവനും ഉരുകി കഴിഞ്ഞാൽ, ഇതിപ്പോൾ കട്ടയുള്ളത് നമ്മൾ ഫ്രിഡ്ജിൽ നിന്നെടുത്ത വെണ്ണയാണ്, അതൊരു ഐസ് കട്ടയുണ്ടാവുമല്ലോ. അങ്ങനെ ഇത് മുഴുവനായി ഉരുകി കഴിഞ്ഞാൽ നമുക്ക് തീ കുറച്ച്, തീരെ തീ കുറച്ച് വെക്കണം. പിന്നെ അത് സാവകാശം ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഏകദേശം ഒരു 20-25 മിനിറ്റ് വേണ്ടി വരും ചെറിയ തീയിൽ. പിന്നെ ഇത് പതഞ്ഞിങ്ങനെ പൊന്തി വരും ഫുൾ ഫ്ലെയിമിൽ വെച്ചാൽ. അപ്പോൾ കുറച്ച് വലിയ പാത്രം എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. തീ കുറക്കുമ്പോൾ അത് കുറയും. എന്നാലും പെട്ടെന്ന് ഇതേപോലെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാകുമ്പോൾ ചെറിയതായിപ്പോയെങ്കിൽ പതഞ്ഞ് പൊന്തി മറിഞ്ഞു പോകും. അതിനൊന്നും ഇതാക്കേണ്ട, ഒരല്പം വലിയ പാത്രം എടുക്കാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമേ തീ കുറച്ച് ചെറിയ തീയിൽ ഉരുക്കി കൊണ്ടുവരിക. അങ്ങനെ ഇത് മുഴുവൻ ഉരുകിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ മുഴുവൻ കുറച്ച് ഇത് ഉരുകി നെയ്യാവുന്നത് വരെ കാത്തിരിക്കാം. അങ്ങനെ നെയ്യായിട്ടുണ്ട്. ഒരു ഏകദേശം 25 മിനിറ്റോളം എടുത്തിട്ടുണ്ട് ഇത്രയും നെയ്യ്. ചെറിയ തീയിലാണ്, അത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇത് അടിയിൽ കണ്ടോ അതിൻ്റെ കീടം ഈ ബ്രൗൺ കളറാവുമ്പോൾ നമുക്ക് ഓഫാക്കി നെയ്യ് നല്ല മഞ്ഞ നിറമായി വരും. അപ്പോൾ തന്നെ ഈ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണെങ്കിൽ ഇറക്കി വയ്ക്കാം. അല്ലെങ്കിൽ അത് വീണ്ടും നല്ല തണിയാൻ ഒരുപാട് സമയമെടുക്കുമ്പോഴേക്കും നെയ്യുടെ കളറും മണവും മാറിപ്പോവും. ഇങ്ങനെ ആക്കുന്ന നെയ്യ് അല്ലാതെ പുറത്തുനിന്ന് വാങ്ങുന്ന ചില ബ്രാൻഡുകളുടെ നെയ്യ് മാത്രമേ എനിക്കിഷ്ടപ്പെടാറുള്ളൂ. കാരണം ഇത് കഴിച്ച് കഴിച്ച് എത്രയോ കാലങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ് നെയ്യ് ഉണ്ടാക്കാറ്. അതുകൊണ്ട് ആ പുറത്തു നിന്ന് വാങ്ങുന്ന നെയ്യുടെ മണം ഒരിക്കലും ഇഷ്ടപ്പെടാറില്ല. വല്ലപ്പോഴും ബിരിയാണിയൊക്കെ വാങ്ങുമ്പോൾ മാത്രമാണ് എക്സ്ട്രാ നെയ്യ് വാങ്ങുക, അല്ലാതെ ഇത് തന്നെ ധാരാളം ഉണ്ടാവും നമുക്ക്. അങ്ങനെ നിങ്ങൾക്കൊക്കെ വീട്ടിൽ സൊസൈറ്റി പാലോ അല്ല പശുവിൻ്റെ പാലോ ഒക്കെ കിട്ടുന്നവരും പാട കിട്ടുന്നവരുമാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കുക. ശുദ്ധമായ, വേറെ എക്സ്ട്രാ പൈസയും ഒന്നും കൊടുക്കേണ്ട. നമ്മുടെ വീട്ടിൽ തന്നെ വാങ്ങുന്ന പാലിൽ നിന്ന് നമ്മൾ മിക്കവരും പാട ചായയൊക്കെ തിളപ്പിച്ച് അരിച്ച് കളയുകയാണ്, മറിച്ച് കളയുകയാണ് ചെയ്യാറ്. ഇത് നോക്കൂ, എത്ര നല്ല നെയ്യാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ചെയ്യാൻ അറിയില്ലെങ്കിൽ ചെയ്ത് നോക്കി കമൻ്റ് ഇടുമല്ലോ. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കും എന്ന് വിശ്വസിക്കുന്നു. Thanks for watching. Please subscribe and share.